പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ഉണ്ടാക്കുകയാണ്. ഇതിനോടൊപ്പം കുറച്ച് രക്തചന്ദനത്തിൻ്റെയും അതുപോലെ ഈ നീം മഞ്ഞൾ സോപ്പും ഉണ്ടാക്കി. അപ്പോൾ ഗോഡ് മിൽക്കിൻ്റെ മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ബാക്കി രണ്ട് സോപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് എന്തൊക്കെയാണ് ചേർത്തതെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിതുണ്ടാക്കാനായിട്ട് 1 കിലോ ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് rose water, glycerin, vitamin E oil, പിന്നെ ഡോവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പോൾ അതുപോലെ 50 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എപ്പോഴും ചെയ്യുന്നത് പോലെ ഈ ചോക്ലേറ്റ് മോൾഡ് കൂടി എടുത്തിട്ടുണ്ട്, ബാക്കി വന്നാൽ ഒഴിക്കാനേ. അതുപോലെ ഈ മോൾഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഈ ഗോഡ് മിൽക്കിൻ്റെ സോപ്പായതുകൊണ്ട് എന്തെങ്കിലും പൊടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലവണ്ണം അറിയാൻ പറ്റും. പിന്നെ നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാനും പറ്റില്ല. നമ്മൾ ഈ വേപ്പിൻ്റെ സോപ്പും മഞ്ഞളുടെ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടേ ആ പൊടിയൊക്കെ ഒന്ന് പിടിച്ചിരിക്കും. പിന്നെ അടുത്ത സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ നല്ലവണ്ണം അറിയാൻ പറ്റും. അപ്പോൾ ഒരു 10 ഗോഡ് മിൽക്കിൻ്റെ സോപ്പാണ് എനിക്ക് ആവശ്യം. അപ്പോൾ 50 ഗ്രാമിൻ്റെ മോൾഡാകുമ്പോൾ 500 ഗ്രാം എടുക്കുമ്പോൾ ഒരു 8 സോപ്പൊക്കെയാണ് കിട്ടുന്നത്. 50 ഗ്രാമിൻ്റെ മോൾഡാണെങ്കിലും 55 60 വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 750 ഗ്രാമൊക്കെ എടുത്താൽ മതിയായിരുന്നു. എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ 1 കിലോ സോപ്പ് ബേസ് എടുത്തു. അപ്പോൾ കൂടുതൽ സോപ്പ് കിട്ടി. അങ്ങനെ നേരത്തെ ഉണ്ടാക്കി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ ഞാൻ ഓർമ്മിച്ചില്ല. അപ്പോൾ 1 കിലോ സോപ്പ് ബേസ് എടുത്തേ. ഇനി നമുക്ക് ഈ സോപ്പ് ബേസൊക്കെ കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് വേണമെങ്കിൽ നല്ലൊരു കട്ടിംഗ് ബോർഡിൽ വെച്ച് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ എനിക്ക് ഈ കട്ടിംഗ് ബോർഡ് വശമല്ല, എനിക്ക് വെജിറ്റബിൾസ് ആയാലും മീനായാലും ഞാനിങ്ങനെ കയ്യിൽ വെച്ചാണ് പെട്ടെന്ന് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ 10 സോപ്പും ഒരാൾ ആവശ്യപ്പെട്ടതാണ്. ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സോപ്പ് വാങ്ങിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഈ പെട്ടെന്ന് വന്ന് വാങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് അന്നൊരു 6 സോപ്പാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ വീണ്ടും പറഞ്ഞു നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് 10 എണ്ണം ഉണ്ടാക്കി വെക്കാനായിട്ട്. അപ്പോൾ 50 ഗ്രാമിൻ്റെ 10 എണ്ണം ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വന്ന് വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കുന്നതാണേ. പിന്നെ ഇതിൽ ഞാൻ മറ്റുള്ള സോപ്പ് ബേസ് പോലെയൊന്നും ഒരുപാട് റോസ് വാട്ടറോ ഗ്ലിസറിനോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ വെറുതെ ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്ത് സോപ്പ് ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്കതിലെന്തെങ്കിലുമൊക്കെ റോസ് വാട്ടറോ ഗ്ലിസറിനോ ഒക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു സംതൃപ്തിയല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റോസ് വാട്ടറും കുറച്ച് ഗ്ലിസറിനുമാണ് ചേർക്കുന്നത്. ഒരു 5 ml ആണ് ഞാൻ റോസ് വാട്ടർ ചേർത്തത്. പിന്നെ കുറച്ച് ഒരു 1/4 സ്പൂൺ ഗ്ലിസറിൻ ചേർത്തു. പിന്നെ 8 വൈറ്റമിൻ ഇ ഓയിലും ചേർത്തു. അപ്പോൾ ഇതാ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചേ.
ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ്. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ സോപ്പ് ബേസ് വെച്ച പാത്രം അതിലോട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. വെള്ളമൊന്നും തെറിച്ചതിലേക്ക് വീഴാൻ പാടില്ല എന്നും കാണുന്നവർക്കറിയാം. ചിലപ്പോൾ ആദ്യമായിട്ടൊരു ഈ വീഡിയോ ആണ് കാണുന്നതെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാവണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി പറയുകയാണ്. ഇനി ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് അല്ലാതെ ഗ്ലിസറിൻ സോപ്പ് ബേസ് ഇല്ലേ, ഈ പ്ലെയിൻ ആയിട്ടുള്ള, അതാണെങ്കിൽ നമുക്ക് ഒരു കിലോ സോപ്പ് ബേസിന് ഒരു 50 ml ജ്യൂസൊക്കെ ചേർക്കാം. നമ്മൾ ഈ ചേർക്കുന്ന ജ്യൂസിൻ്റെ അളവെന്ന് പറയുന്നത് ഓരോ സോപ്പ് ബേസിനനുസരിച്ചിരിക്കും. ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ ഈ 50 ml എന്ന് പറയും. നല്ല ക്വാളിറ്റിയുള്ള നല്ല കൂടിയ സോപ്പ് ബേസ് ആണെങ്കിൽ ഈ 50 എന്നുള്ളത് ഒരു 70-80 ml വരെ ചേർക്കാം. എന്നാൽ കുറഞ്ഞ സോപ്പ് ബേസ് ആണെങ്കിൽ ഈ 50 ml പറ്റില്ല, അതൊരു 20-25 ml നിൽക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഈ എക്സ്ട്രാക്റ്റൊക്കെ ചേർത്ത് വരുന്ന സോപ്പ് ബേസിൽ റെഡ് വൈൻ, അതുപോലെ മാംഗോ, പപ്പായ സോപ്പ് ബേസ്, ഇതൊക്കെ അവർ എക്സ്ട്രാക്റ്റ് ചേർത്തിട്ടാണ് ഉണ്ടാക്കി വരുന്നത്. അപ്പം നമ്മൾ വീണ്ടും അതിലേക്ക് വീണ്ടും നമ്മൾ അതിൻ്റെ ജ്യൂസൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ സോപ്പ് ശരിയാവില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു കണക്കുണ്ട്. നമ്മളിങ്ങനെ അല്ലാത്ത സോപ്പ് ബേസ് വാങ്ങുമ്പോഴേ ഈ പപ്പായയുടേതോ ലെമൺ, അതുപോലെ അലോവേര, ഇങ്ങനെയൊക്കെ എക്സ്ട്രാക്റ്റ് ചേർത്ത് വരുന്ന സോപ്പ് ബേസ് വാങ്ങുമ്പോൾ അവർ പറയുന്നത് നമ്മൾ അഡീഷണൽ ആയിട്ടൊന്നും ചേർക്കേണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് ഗ്ലിസറിനോ വൈറ്റമിൻ ഇ ഓയിലോ ചേർക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്തു എന്നൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി എന്തെങ്കിലും പൗഡറായിട്ട് ചേർക്കാം. ഇപ്പം നമ്മൾ ഓറഞ്ചിൻ്റെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഓറഞ്ച് പൗഡർ, പിന്നെ ഈ അലോവേരയുടേതാണെങ്കിൽ അലോവേര എക്സ്ട്രാക്റ്റ്, അതൊക്കെ ചെറിയ നമുക്കൊരു 5 ml ഒക്കെ ചേർക്കാം. 1 കിലോ സോപ്പ് ബേസിന് 5 ml എക്സ്ട്രാക്റ്റൊക്കെ നമുക്ക് ചേർക്കാം. ഞാനീ പറഞ്ഞത് പ്ലെയിനായിട്ടുള്ള ഗ്ലിസറിൻ സോപ്പ് ബേസ് അല്ല, നമുക്കല്ലാതെ കളറിലൊക്കെ കിട്ടില്ലേ ആ സോപ്പ് ബേസിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതിൽ ഞാൻ 5 ml rose വാട്ടറും ഒരു 1/4 സ്പൂൺ ഗ്ലിസറിനും പിന്നെ ഈ ഫ്രാഗ്രൻസ് ഓയിലാണേ. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തു. അപ്പോൾ ഇതിൽ 1 കിലോ സോപ്പ് ബേസ് ഇല്ലേ, 1 കിലോ സോപ്പ് ബേസിന് 20 ml fragrance ഓയിലാണ് ചേർത്തത്, ഡോവിൻ്റെതേ. ഈ ഫ്രാഗ്രൻസ് ഓയിലും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വാങ്ങുന്ന റേറ്റ് അനുസരിച്ച് നമുക്കതിൻ്റെ ക്വാളിറ്റി അറിയാമല്ലോ. അപ്പോൾ ഞാൻ 1 കിലോ സോപ്പ് ബേസിന് 20 ml fragrance ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ 500 ഗ്രാം ആണെങ്കിൽ 10 ml. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ് ഉള്ള സോപ്പ് ബേസ് ആണെങ്കിൽ ഈ 10 ml എന്നുള്ളത് 500 ഗ്രാമിന് ഞാനൊരു 8 10-നും ഇടയ്ക്ക് അങ്ങനെയൊക്കെയാണ് ഒഴിക്കുന്നത്. പിന്നെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ 25 ml ഒക്കെ 200-ഉം 250 രൂപയ്ക്കും വാങ്ങാറുണ്ട്. അതൊക്കെ 1 കിലോ സോപ്പ് ബേസിന് ഒരു 10-15 തുള്ളിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന രീതികൾ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും ഓരോ പ്രാവശ്യവും ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ മുമ്പും വീഡിയോയിൽ പറയുന്നതാണ്. പക്ഷേ പുതുതായിട്ട് ആരെങ്കിലും കാണുമ്പോൾ അവർക്കൂടി മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണേ. അപ്പോൾ ഞാൻ ഈ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഡോവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു. അത് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് 10 സോപ്പിന് ഞാൻ എടുത്ത സോപ്പ് ബേസേ കൂടിപ്പോയെന്ന്.
പിന്നെ കുഴപ്പമില്ല, നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ആരെങ്കിലും സോപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കിത് കൊടുക്കാം. പിന്നെ ഞാൻ കരുതുന്നത് നേരത്തെ ഉണ്ടാക്കി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വേറൊരു മോൾഡിലോട്ട് ഒഴിച്ചിട്ടും തീരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് വേറൊരു മോൾഡ് കൂടി എടുത്തു. അല്ലെങ്കിൽ ആദ്യമേ ഇങ്ങനെ മോൾഡൊക്കെ റെഡിയാക്കി വെക്കുന്നതാണേ. ഇത് ഓർമ്മയില്ലാത്തതാണ് പ്രശ്നമായത്. പിന്നെ ഒരു കുഞ്ഞ് സോപ്പ് കൂടി അനിയൻ്റെ മോൻ വീട്ടിലുണ്ട്. അപ്പോൾ അവന് കുഞ്ഞ് സോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബാക്കി വന്നത് ചോക്ലേറ്റ് മോൾഡിലാണ് ഒഴിച്ചത്. അപ്പോൾ ഒരു കുഞ്ഞ് വൈറ്റ് സോപ്പ് കൂടി കിട്ടും. അങ്ങനെ ഇതെല്ലാം ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് 3 മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞ് നമുക്കെടുക്കാം. അപ്പോൾ ഇതാ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞു. 3 മണിക്കൂറല്ല, ഒരുപാട് മണിക്കൂറായി. ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നെടുത്തത്. നമ്മളിങ്ങനെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു ഷേപ്പ് ഉള്ളതാണല്ലോ ആദ്യം എടുക്കാൻ താല്പര്യം. അതുകൊണ്ട് ആ മോൾഡിലെ ലവ് ഷേപ്പാണ് ആദ്യം എടുത്തത്. അത് കഴിഞ്ഞ് റൗണ്ട്, സ്ക്വയർ, പിന്നെ ഓവൽ ഷേപ്പ് എടുത്തു. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നല്ല ഉറപ്പോടെയാണ് കിട്ടിയത്. പിന്നെ എനിക്ക് ഈ വലിയ സോപ്പ് പോകാൻ പാടായിരിക്കും. 50 ഗ്രാമിൻ്റെ ആയിരിക്കും കൂടുതൽ പേരും എടുക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം എടുത്തു വെച്ചു. ഇത് കഴിഞ്ഞ് ഞാൻ രക്തചന്ദനത്തിൻ്റെയും അതുപോലെ നീമും മഞ്ഞളും ഒക്കെ അടങ്ങിയ സോപ്പും ഉണ്ടാക്കി. ഈ നീമും മഞ്ഞളും ഒരാൾ ചോദിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ അങ്ങ് ഉണ്ടാക്കിയതാണ് സമയം കിട്ടിയപ്പോഴേ. പിന്നെ രക്തചന്ദനമൊക്കെ വാങ്ങി വെച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അതുകൂടി ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ടെണ്ണം ഇതൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോഴേ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് സോപ്പൊക്കെ നോക്കുന്ന സമയത്തെ രക്തചന്ദനം അതുപോലെ മുൾട്ടാണി മിട്ടി ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എടുക്കാൻ തോന്നും. ചിലപ്പോൾ നമുക്ക് തോന്നും എല്ലാം ഉണ്ടാക്കി വെക്കേണ്ട, ആരും ആവശ്യക്കാരില്ലല്ലോ എന്ന്. പക്ഷെ നമ്മൾ ഒന്ന് തന്നെ 5 എണ്ണം ഉണ്ടാക്കുന്നതും എല്ലാത്തിൽ നിന്നും ഇങ്ങനെ രണ്ടെണ്ണം ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേ അവർക്കിങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാ സോപ്പും ഇളക്കിയെടുത്തേ. ഇങ്ങനെ ഈ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല വെള്ള കളറിലേ നമ്മൾ മറ്റുള്ള സോപ്പിനേക്കാളും ഇതിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വരുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ലുക്കാണ്. അപ്പോൾ അതുപോലെ മറ്റുള്ളവർക്കും വാങ്ങാൻ താല്പര്യമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസൊക്കെ വെക്കണമെന്ന്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സോപ്പ് കൂടാതെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രോഡക്റ്റ്സൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടേ അത് ഉണ്ടാക്കുന്ന ചെറിയ രീതിയിലൊക്കെ കാണിച്ചിട്ട് സ്റ്റാറ്റസൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പ്രോഡക്റ്റ് അല്ലാതെ ഒന്നിൽ കൂടുതൽ പ്രോഡക്റ്റ് കാണുമ്പോൾ അവർക്ക് ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റിനോടെ താല്പര്യമായിരിക്കും. ഇപ്പോൾ തന്നെ ഞാനൊരു ഫേസ് മാസ്ക് പൗഡർ എന്ന് പറഞ്ഞിട്ട് 5 തരം പൗഡർ മിക്സ് ചെയ്ത് അങ്ങനെ സ്റ്റാറ്റസ് വെച്ചു. അത് നമ്മളിങ്ങനെ കുഴയ്ക്കുന്നതും മുഖത്തിടുന്നതൊക്കെ. അപ്പോൾ 2 പേര് അപ്പോൾ തന്നെ വേണമെന്ന് പറഞ്ഞു. മുൾട്ടാണി മിട്ടി, കടലമാവ്, അതുപോലെ റൈസ് പൗഡർ, ബീട്രൂട്ട് പൗഡർ, ഇങ്ങനെ 5 തരം പൗഡർ നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ അവർക്ക് എളുപ്പത്തിൽ റോസ് വാട്ടറിലോ തൈരിലോ മിക്സ് ചെയ്തിടാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റാറ്റസ് വെച്ചപ്പോൾ 2 പേര് വേണമെന്ന് പറഞ്ഞു.
അതുപോലെ ഞാനിന്നൊരു ഫേസ് സിറം ഉണ്ടാക്കിയേ, ക്യാരറ്റ് ടൊമാറ്റോ ജ്യൂസ് വെച്ചിട്ട്. അപ്പോൾ അതും ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു ബോട്ടിലിൽ ഉണ്ടാക്കുന്നതാണ്. അതൊരു വീഡിയോ ആയിട്ടെടുത്ത് സ്റ്റാറ്റസ് ഇടും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇത്രയും സോപ്പ് ഞാൻ പാക്ക് ചെയ്തെടുത്തേ. ഇനി ഇതിലൊക്കെ ഒന്ന് സ്റ്റിക്കർ ഒട്ടിക്കണം. പിന്നെ ഒരു കുഞ്ഞു സോപ്പ് ഉണ്ടാക്കിയില്ലേ, അതിലൂടി ഇതാ കവർ ചെയ്തെടുത്തു. ഇതിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴേ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാം കാണിക്കാൻ നിൽക്കേണ്ട, ഇങ്ങനെ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും വേണ്ടി ഇങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കതെടുത്ത് സ്റ്റാറ്റസ് ഇടാം. ഇങ്ങനെ പല രീതിയിലും വെച്ച് ഞാൻ ഫോട്ടോയൊക്കെ എടുക്കുന്നതേ നമുക്ക് തമ്പനയിൽ വെക്കാം. അതുപോലെ നല്ല രീതിയിലൊക്കെ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെങ്കിലേ നല്ല രീതിയിലുള്ള ഫോട്ടോയൊക്കെ വേണ്ടേ. പിന്നെ നമ്മുടെ സോപ്പിൻ്റെ ഗ്ലാമറും ആ ഫോട്ടോയിലെ ലുക്ക് കണ്ടിട്ടും ആൾക്കാർക്ക് ആ സോപ്പിനോട് ഇഷ്ടം തോന്നാറുണ്ട്. കാരണം നല്ല രീതിയിൽ ഗ്ലേസിങ്ങോടൊക്കെ ഇരിക്കുമ്പോഴേ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അടുത്ത് ഞാൻ രക്തചന്ദനത്തിൻ്റെ സോപ്പാണ് ഇളക്കിയെടുത്തത്. ഒരു 500 ഗ്രാം സോപ്പ് ബേസിലാണ് ഉണ്ടാക്കിയത്. 500 ഗ്രാം സോപ്പ് ബേസിൽ കുറച്ച് കറ്റാർവാഴ ജെല്ലിൽ രക്തചന്ദനത്തിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കി. അല്ലാതെ പൊടി നമ്മൾ ഡയറക്റ്റ് സോപ്പ് ബേസിലോട്ട് ഇട്ട് കഴിഞ്ഞാലേ കട്ട കുത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടിരിക്കും ഈ പൊടികളെ. അപ്പോൾ അതുകൊണ്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടാണ് മെൽറ്റ് ചെയ്ത സോപ്പ് ബേസിലോട്ടിട്ട് നല്ല രീതിയിൽ അത് ഇളക്കി എല്ലാം മെൽറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുന്നത്. ഇത് മറ്റുള്ള സോപ്പ് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ ഈ രക്തചന്ദനത്തിൻ്റെ പൗഡറും പിന്നെ അലോവേറ ജ്യൂസിന് പകരം അലോവേറ ജെല്ലാണ് ഉപയോഗിച്ചത്. പിന്നെ ഈ സോപ്പ് എന്ന് പറയുന്നത് വേപ്പിൻ്റെ പൗഡർ, മഞ്ഞൾപ്പൊടി, അലോവേര, തുളസി ഇത്രയും ചേർന്നുള്ള ആയുർവേദിക് സോപ്പാണ്. ഇതെപ്പോഴും വാങ്ങുന്ന ആൾക്കാർ തന്നെ വീണ്ടും തീരുമ്പോൾ വാങ്ങുന്നതാണ്. ഇപ്പോൾ ഒരു 6 സോപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ 5 എണ്ണം ഉണ്ടാക്കി, വേറെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ ഇതെല്ലാം മുൻപുണ്ടാക്കിയ സോപ്പാണ്. മഞ്ചിഷ്ടയും ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്, പിന്നെ ചാർക്കോൾ സോപ്പ്, പിന്നെ മഞ്ചിഷ്ട പൗഡർ മാത്രം ഉപയോഗിച്ചിട്ടുള്ള സോപ്പ്, അങ്ങനെ ഒരുപാട് സോപ്പുണ്ട്. പിന്നെ എല്ലാ സോപ്പ് ഉണ്ടാക്കുമ്പോഴും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അങ്ങനെ ഇടയ്ക്കൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് സോപ്പുകൾ ഇതാ മേശ നിറയെ ഇരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാനിതൊക്കെ ഒന്ന് മെഷർ ചെയ്ത് ഓരോ സോപ്പിൻ്റെയും പേരൊക്കെ ഞാൻ ലേബലിൽ പേര് വെച്ചിട്ടില്ല. അപ്പോൾ ഓരോ സോപ്പ് ഉണ്ടാക്കുമ്പോഴും അതെന്താണെന്നും എത്ര ഗ്രാമാണെന്നും പിന്നെ അതിൻ്റെ റേറ്റ് കൂടി ആ സ്റ്റിക്കറിൽ എഴുതും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് വെയിറ്റ് നോക്കിയിട്ട് സ്റ്റിക്കറിൽ എഴുതി റേറ്റൊക്കെ ഇട്ട് വെക്കുകയാണ്. ഇനി ഓരോരുത്തർക്കും പറഞ്ഞ സോപ്പുകളെ പ്രത്യേകം പ്രത്യേകം ഒന്ന് പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അവർ വരുമ്പോൾ പെട്ടെന്ന് കൊടുക്കാനും എളുപ്പമാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.